ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നല്ല പഴുത്ത, ഓവർ പഴുപ്പില്ല, എന്നാലും നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പഴുത്ത നാട്ടുമാങ്ങ എങ്ങനെ ശർക്കര മാങ്ങ ആക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാ മാങ്ങ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് വയനാട്ടിലൊക്കെ പോയിട്ട് വന്നാണ്, വരുന്ന വഴിക്ക് കിട്ടിയതാണ്. അടിച്ചപൊളി നല്ല സൂപ്പർ മാങ്ങയാണ്. അപ്പോൾ ശർക്കര മാങ്ങ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നല്ല മണമുണ്ട് കേട്ടോ, നല്ല അടിച്ചമ്പളി മണമുണ്ട്. നല്ല അടിച്ചമ്പളി നാട്ടുമാങ്ങാണ്. പക്ഷേ ഇത് പുളിയാണ്, അതുകൊണ്ട് നമുക്ക് ഇത് ശർക്കര മാങ്ങ ആക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കഴുകി വൃത്തിയാക്കുകയാണ്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടികളൊക്കെ കാണിച്ചു തരാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ശർക്കര മാങ്ങ ഉണ്ടാക്കുന്നതാണ്. എല്ലാ ഓരോ മാങ്ങയും എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞ് എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഓരോ വരയിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ മാ മാങ്ങന്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ശർക്കര പാനി ഇറങ്ങുള്ളൂ. അപ്പോൾ അതിന് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇതേമാതിരി ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാങ്ങ ഉണ്ട് കേട്ടോ. ഇത്രയും മാങ്ങ അരിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. കത്തിക്കുകയാണ്, പാത്രം വെച്ചു. ഇനി ശർക്കര ഇട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ശർക്കര നന്നായിട്ട് ഉരുകി ഉരുകി അത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശർക്കര നന്നായിട്ട് ഇങ്ങനെ ഉരുകി ഉരുകി ഒരു പാനീയമായിട്ട് മാറണം. അതിന് ശേഷമാണ് മാങ്ങ അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ അതേമാതിരി ലായനിയായിട്ട് മാറണം. കുറുകി കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പാകമായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശർക്കര മാങ്ങ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂട് തണുത്തതിന് ശേഷമാണ് നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ശർക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.